Every dream celebration deserves a grand entrance, from timeless Rolls Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
സിപിഐ കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരി രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി പുഷ്പാർച്ചനയും പതാക ഉയർത്തലും നടന്നു. സിപിഐ കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരി രക്തസാക്ഷിത്വ ദിനാചരണം സംഘടിപ്പിച്ചു. പുതിയ റോഡ് ജംഗ്ഷനിൽ നിന്ന് പ്രകടനമായി ചക്കരയിടുക്കിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ എത്തിയ ശേഷമാണ് പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തിയത്. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ഷബീബ് പതാക ഉയർത്തി.
നമ്മൾ കഴിഞ്ഞ പത്ത് എഴുപത്തിരണ്ട് വർഷത്തോളമായി നമ്മളിത് എല്ലാ വർഷവും സെപ്റ്റംബർ പതിനഞ്ച് മട്ടാഞ്ചേരി രക്തസാക്ഷികളുടെ ഓർമ്മ പുതുക്കിക്കൊണ്ട് പോകുന്നവരാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ട, ആ സമരത്തിന് നെടുനായകത്വം വഹിച്ച സഖാവ് ടി എമ്മിന്റെ ഓർമ്മകളും നമ്മൾ നിരന്തരമായി നമ്മൾ ഓർക്കാറുണ്ട് അദ്ദേഹത്തെ. അതുപോലെ തന്നെയാണ് സഖാവ് ജോർജ് ചടയംമുറി. അദ്ദേഹം മരണപ്പെട്ടിട്ടും ഇന്ന് ഇന്നേ ദിവസമാണ്, സെപ്റ്റംബർ പതിനഞ്ചിനാണ് അദ്ദേഹവും മരണപ്പെട്ടത്. അമ്പത് വർഷം തികയാണ് അദ്ദേഹത്തിന്റെ.
സിപിഐ കൊച്ചി മണ്ഡലം സെക്രട്ടറി എം കെ അബ്ദുൽ ജലീൽ സംസാരിച്ചു.
ധീര രക്തസാക്ഷികളുടെ ഓർമ്മ പുതുക്കുന്ന ഈ ദിനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് നടന്ന തൊഴിലിനും തൊഴിലവകാശത്തിനും വേണ്ടി നടന്ന ധീരമായ പോരാട്ടത്തിൽ രക്തസാക്ഷിത്വം വരിച്ച, നമുക്ക് മുന്നേ നടന്ന നമ്മുടെ ധീരന്മാരായ സഖാക്കൾ സെയ്ദ്, സെയ്താലി എന്നീ രണ്ട് സഖാക്കളെ വെടിവെച്ച് പോലീസിന്റെ നിഷ്ഠൂരമായ
ന്യൂസ് ബ്യൂറോ, മട്ടാഞ്ചേരി.